ഷെയ്ത്താൻ ഒരു പുതിയ ഹിന്ദി സിനിമയാണ്. അതിലൊരു ദുർമന്ത്രവാദി 108 പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോവുക. ഇവരൊക്കെ ബലി കൊടുത്ത് കൂടുതൽ ശക്തി പ്രാപിക്കാനാണ് അയാളുടെ സ്ട്രാറ്റജി. അയാൾ തട്ടിക്കൊണ്ടുപോകുന്ന അവസാനത്തെ പെൺകുട്ടി, അവളുടെ അപ്പൻ മകളെ തേടി വരാണ്. ഇയാളുടെ സങ്കേതം കണ്ടുപിടിക്കുന്നു, അയാളെ തോൽപ്പിക്കുന്നു, ഈ 108 പെൺകുട്ടികളെയും രക്ഷപ്പെടുത്തുന്നുണ്ട്. ക്ലൈമാക്സിൽ ഈ അപ്പൻ ഈ ദുർമന്ത്രവാദിയോട് പറയുന്ന കാര്യം ഇതാണ്: നിങ്ങൾ ദൈവമായിരിക്കാം, പക്ഷേ ഞാൻ സാധാരണ ഒരു മനുഷ്യനാണ്. പക്ഷേ ഒരു സാധാരണ മനുഷ്യൻ അപ്പനായി കഴിയുമ്പോൾ മക്കൾക്ക് അവൻ ദൈവമാണ്. ഏത് വെയിലത്ത് മക്കളുടെ കൂടെ നടക്കും, ഏത് മഴയും അവരുടെ കൂടെ കൊള്ളും, അവരെ എങ്ങനെയും സംരക്ഷിക്കും, അവർക്ക് വേണ്ടി പോരാടും. ഇത് ഗോസ്പൽ ഈശോ പറയുന്നു, നിങ്ങൾ അപ്പനോട് ചോദിക്കുന്നതൊക്കെ അപ്പൻ നിങ്ങൾക്ക് തരും. പക്ഷെ നമുക്ക് എക്സ്പീരിയൻസ് എന്ന് അറിയാം, നമ്മൾ ചോദിച്ചതെല്ലാം ദൈവം തന്നിട്ടില്ല, എത്രയോ കാര്യങ്ങൾ ദൈവം നമുക്ക് തന്നിട്ടില്ല. അപ്പം പിന്നെ ഇതെങ്ങനെ ശരിയാവും? ഈശോ പറയുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്, അപ്പൻ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. നമ്മൾ ഹൈലൈറ്റ് ചെയ്യേണ്ടതാണ്, അപ്പൻ നമ്മളെ സ്നേഹിക്കുന്നുണ്ട്. അപ്പൻ നമ്മളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അപ്പനറിയാം എനിക്കെന്താ നല്ലത്, എനിക്കെന്താ മോശമെന്ന്. അതുമാത്രമല്ല അപ്പൻ എനിക്ക് തരത്തുള്ളൂ. അപ്പൻ നമ്മളെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള വലിയ കോൺഫിഡൻസിൻ്റെ പേരാണ് പ്രാർത്ഥന.